Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പ്രിംഗ് ഒണിയന്റെ തോരനുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുക്കാം. ജാറിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ തിരുമ്മിയത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളമില്ലാതെ ചെറുതായിട്ടൊന്ന് തരിത്തരി ഉള്ളതുപോലെ നരച്ചെടുക്കാം. ഇനി ഒരു പാൻ എടുക്കാം. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുകും ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കഴിഞ്ഞ് ഒരു ചെറിയ സവാള അരിഞ്ഞതാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലൊട്ടും തന്നെ വെള്ളം ഒഴിക്കാതാണ് നമ്മൾ അരച്ചെടുത്തത്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സ്പ്രിംഗ് ഒണിയനാണ്. നമ്മൾ അറ്റമെല്ലാം കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം ഒന്ന് വാർന്നു പോകാൻ വേണ്ടി കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ എല്ലാം കൂടെ മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാം മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. തുറന്ന് വെച്ച് തന്നെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. കാരണം ഉള്ളിത്തണ്ടിൽ കൂടുതൽ ജലാംശമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തുറന്ന് വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള സ്പ്രിംഗ് ഓണിയൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ ഇതുണ്ടാക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ please subscribe for more video. Subscribe my channel.